നാളെയുടെ കായിക പ്രതിഭകൾക്കായി നിയോ ഡെയ്ൽ സമ്മർ സ്പോർട്സ് ക്യാമ്പിന് തുടക്കമായി.
സമയം പുലർച്ചെ ആറു മണി. മൈതാനത്തിൽ പ്രീ കെ ജി മുതൽ ഹൈസ്കൂൾ വരെയുള്ള വിദ്യാർത്ഥികൾ വിവിധങ്ങളായ കായിക പരിശീലനങ്ങളിൽ സജീവം. കാട്ടാക്കട നിയോഡെയിൽ സെക്കൻഡറി സ്കൂളിലാണ് സമ്മർ സ്പോർട്സ് ക്യാമ്പ് നടക്കുന്നത്. വിദ്യാർത്ഥികൾ വിവിധ നിറങ്ങളിലുള്ള ജേഴ്സി അണിഞ്ഞ പല സംഘങ്ങളായി പരിശീലനം തുടരുകയാണ്. പ്രഗത്ഭരായ കായിക അധ്യാപകർ നിർദ്ദേശങ്ങൾ നൽകുന്നു. വളരെ കൗതുകകരവും അതേസമയം ഏറെ പ്രതീക്ഷകൾ നൽകുന്നതുമാണ് നിയോഡെയിൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വേനൽക്കാല കായിക പരിശീലന ക്യാമ്പ്.
നമ്മുടെ കാട്ടാക്കട പ്രദേശത്ത് കായിക മേഖലയിൽ ഒരു അടിസ്ഥാന സൗകര്യം, അതിന് അത് കണക്കാക്കിയുള്ള ട്രെയിനിങ്ങും പ്രൊവൈഡ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് പ്രോഫിറ്റ് സ്പോർട്സ് അക്കാഡമി നമ്മൾ ആരംഭിച്ചത്. നമുക്കിവിടെ ഏഴോളം സ്പെഷ്യലൈസ്ഡ് കോച്ചസ് ഉണ്ട്. നാഷണൽ ലെവൽ കളിച്ചവരോ അല്ലെങ്കിൽ സ്പെഷ്യലൈസ്ഡ് കോച്ചേഴ്സായിട്ട് ട്രെയിൻ ചെയ്തിട്ടുള്ളവരാണ് നമ്മുടെ ഇവിടുത്തെ കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ ഈ സമ്മർ ക്യാമ്പിൽ രാവിലെ ആറേ മുക്കാൽ മുതൽ വൈകുന്നേരം സോറി പത്തര വരെയുള്ള സമയത്താണ് നമ്മുടെ ട്രെയിനിങ് നടക്കുന്നത്. കൂടാതെ നമ്മൾ ഗെയിംസിന് പുറമെ അവരുടെ മാനസികാരോഗ്യം, അവരുടെ ഒരു വെൽബീയിങ്ങിനെ കുറിച്ചുള്ള ഒരു ഓറിയൻറ്റേഷൻ കൂടെ കുട്ടികൾക്ക് കൊണ്ടുവരാനും, അവരുടെ കുട്ടികൾക്ക് ഈ പ്രായത്തിൽ നമ്മളിവിടെ എട്ട് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആ പ്രായത്തിൽ അവർക്കുണ്ടാകേണ്ട മാനസിക ശാരീരിക ആരോഗ്യ മേഖലയിലുള്ള ഗൈഡൻസും നമ്മൾ ഈ ക്യാമ്പിലൂടെ പ്രൊവൈഡ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നു.
രാവിലെ ആറ് മണി മുതൽ രണ്ടര മണിക്കൂർ സമയമാണ് കായിക പരിശീലനം. ജനറൽ ഫിറ്റ്നസിനോടൊപ്പം സ്കൂൾ കായിക മേളകളിലെ വിവിധ മത്സര ഇനങ്ങളിലും ഇവിടെ പരിശീലനം നൽകുന്നുണ്ട്.
ഈ സമ്മർ ക്യാമ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, ആ, കുട്ടികളുടെ കായികക്ഷമതയും, ഒരുപാട് കുട്ടികൾ ഫോണിലും മറ്റു കാര്യങ്ങളിലൊക്കെ അഡിക്റ്റ് ആയിട്ടിരിക്കുമ്പോൾ ഇതേപോലുള്ളൊരു ക്യാമ്പിനോ അല്ലെങ്കിൽ ഇതേപോലുള്ളൊരു ഗെയിമിലോ വന്ന് കയറുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ആ കാര്യങ്ങളിൽ നിന്ന് മാറുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ക്യാമ്പിലെ മോർണിംഗ് സെക്ഷനിൽ നമ്മൾ കൊടുക്കുന്നത് ജനറൽ ഫിറ്റ്നസ്സും അത് കഴിഞ്ഞതിന് ശേഷം അവരവരുടെ ഇൻഡിവിജ്വൽ ഈവൻ്റായ ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ് അങ്ങനെയുള്ള ഗെയിമുകളാണ് നമ്മൾ പ്രിഫർ ചെയ്ത് കൊടുക്കുന്നത്. ആ, അതേപോലെ തന്നെ ആ, കൊച്ചു കുട്ടികൾക്കും ഒരുപാട് ചാൻസുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ക്യാമ്പ് തുടങ്ങുന്നത് ആറേ മുക്കാൽ തൊട്ട് ഒമ്പതേ മുക്കാൽ വരെയാണ് നമ്മൾ ക്യാമ്പ്. അതേപോലെ തന്നെ നമ്മൾ സെക്ഷൻ ബേസ് ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ബാസ്ക്കറ്റ് ബോൾ നമ്മളെ സ്കൂളിൽ നടക്കും, നിയോഡൽ സെക്കൻഡറി സ്കൂളിൻ്റെ ഗ്രൗണ്ടിലും. ബാക്കി general fitness, football, volleyball, kho kho, badminton, cricket ഇതെല്ലാം നമ്മുടെ ഈ ഗ്രൗണ്ടിൽ തന്നെയാണ് നടക്കുന്നത്.
Volleyball, cricket, kho kho, basketball, badminton തുടങ്ങിയ ഗ്രൂപ്പ് ഇനങ്ങൾക്ക് പുറമെ badminton, skating, athletics, throw events എന്നിവയിലും പരിശീലനം നൽകുന്നു. ഗ്രാമീണ മേഖലയിലെ കായിക അഭിരുചിയുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് നിയോ ഡെയ്ൽ സ്കൂൾ പ്രോഫിറ്റ് സ്പോർട്സ് അക്കാദമിക്ക് തുടക്കം കുറിച്ചത്. പുലർച്ചെയുള്ള വ്യായാമം കുട്ടികളിലെ ശാരീരിക ക്ഷമത മെച്ചപ്പെടുത്തുന്നതോടൊപ്പം മാനസികാരോഗ്യത്തിനും ഏറെ ഗുണകരമാണ്. അലസത, ഉറക്കം, ക്ഷീണം, അമിത മൊബൈൽ ഫോൺ ഉപയോഗം, പഠനത്തിൽ ശ്രദ്ധയില്ലായ്മ ഇവയ്ക്കൊക്കെ പരിഹാരമാണ് വ്യായാമം. സ്പോർട്സ് അക്കാദമിയിൽ അംഗങ്ങളായിട്ടുള്ള കുട്ടികൾക്ക് പറയാനുള്ളതും കായിക പരിശീലനത്തിന് ശേഷം അവരിലുണ്ടായ നല്ല മാറ്റങ്ങളെക്കുറിച്ചാണ്.
ഓരോ ദിവസവും വ്യത്യസ്തമായ ക്ലാസ്സുകളാണ് ഞങ്ങൾക്കിവിടെ കിട്ടുന്നത്. നല്ല ഹെൽത്തി ആയിരിക്കാൻ ഞങ്ങളെ ഇത് സഹായിക്കുന്നു.
ഇപ്പം നല്ല പോസിറ്റീവ് വൈബുണ്ട്. ഇവിടുത്തെ സ്പോർട്സ് ടീച്ചറാണെങ്കിലും മാഡം എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഇപ്പോൾ രാവിലെ ഒരു എനർജി ഉണ്ട്, രാവിലെ എണീക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സൂപ്പറാണ്. ഇവിടുത്തെ ക്യാമ്പായാലും ഇവിടുത്തെ എക്സസൈസ് ആയാലും പിന്നെ ഇവിടുത്തെ സ്പോർട്സ് ആയാലും സൂപ്പറാണ്.
എനിക്കിവിടെ ഇവിടെ പഠിപ്പിക്കുന്നതിൽ എല്ലാ ഗെയിമും നല്ല ഇഷ്ടമുണ്ട്. എനിക്ക് എല്ലാ ദിവസവും വേറെ വേറെ ഗെയിം കളിക്കാനാണ് ഇഷ്ടം. ഞാൻ ഒരു ദിവസം ഈ ഗെയിമാണ് കളിച്ചതെങ്കിൽ അടുത്ത ദിവസം ആ ഗെയിം കളിക്കില്ല. എല്ലാ ഗെയിമുകളും സൂപ്പറായിട്ട് നമുക്ക് മനസ്സിലായി നമുക്ക് പഠിക്കാനും പറ്റും.
ഈ പ്രോഫിറ്റ് അക്കാഡമിയിൽ ഹെൽത്തിയും ഫിറ്റായിരിക്കാനുള്ള എക്സസൈസും തരുന്നുണ്ട്. ഇവിടെ പലതരം സ്പോർട്സുണ്ട്. ക്രിക്കറ്റുണ്ട്, ബാസ്ക്കറ്റ് ബോളുണ്ട്, കൊക്കോ ഉണ്ട്, ബാഡ്മിൻ്റൺ ഉണ്ട്, ഫുട്ബോളുണ്ട്, വോളിബോളുണ്ട്.
എൻ്റെ മെയിൻ ഇവൻറ്റ് വോളിബോളാണ്. അപ്പം ഞങ്ങൾ ആദ്യം സ്കൂളിൽ വന്നപ്പോഴത്തേക്ക് സ്കൂൾ പരമായ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. പ്രാക്ടീസിന് നമുക്ക് കുറച്ച് ബെനിഫിറ്റൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ സ്റ്റേറ്റ് കളിച്ചു. അങ്ങനെ ഇവിടെ വോളിബോൾ മാത്രമല്ല, ഫുട്ബോൾ, ക്രിക്കറ്റ്, കൊക്കോ അങ്ങനെ ഒത്തിരി തരം ഗെയിംസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ പ്രോഫിറ്റ് അക്കാഡമി തുടങ്ങിയതിന് ശേഷം നമുക്ക് ഇപ്പം കുറേ വർക്കൗട്ട് സെക്ഷൻ ഉണ്ട്. അതുപരമായി നമുക്ക് കുറേ ബെനിഫിറ്റ് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് ഇപ്പം.
മെയിൻ ഇവൻറ്റ് ഫുട്ബോളും വോളിബോളുമാണ്. ഇത് മാത്രമല്ല, ഈ അക്കാഡമി തുടങ്ങിയതിന് ശേഷം നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. പല സ്പോർട്സ് ഐറ്റംസായ ഫുട്ബോൾ, വോളിബോൾ, ഖോഖോ അങ്ങനെ പല ഇതിലും നല്ലവണ്ണം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നല്ല ഫിറ്റ്നസ്സിൻ്റെയും കാര്യത്തിൽ നല്ലൊരു മികവുണ്ട്.
എൻ്റെ പേര് ഗൗതം. ഞാൻ നിയോ ഡെയ്ൽ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. എൻ്റെ സ്കൂളിൽ സംഘടിപ്പിച്ച ഒരു ക്യാമ്പാണ് പ്രോഫിറ്റ് അക്കാഡമിയുടെ സ്പോർട്സ് ക്യാമ്പ്. ആദ്യമൊന്നും അത്ര താല്പര്യമില്ലെങ്കിലും എൻ്റെ ഫ്രണ്ട്സാണ് എന്നെ നിർബന്ധിച്ചത്. പിന്നെ എനിക്ക് വീട്ടിലിരുന്ന് വെക്കേഷൻ സമയത്ത് ചുമ്മാ എൻ്റെ ടൈം വേസ്റ്റ് ചെയ്യാൻ എനിക്ക് അത്ര തോന്നിയില്ല. നെക്സ്റ്റ് ഞാൻ ടെൻത്തിലാണ്, അതുകൊണ്ട് എൻ്റെ ലാസ്റ്റ് ചാൻസും കൂടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് സ്പോർട്സായ ക്രിക്കറ്റിൽ ഇവിടെ പരിശീലനം തേടുന്നു. അതിവിടുത്തെ സാറുമാരുടെ ട്രെയിനിങ് എന്നെ വളരെയധികം സഹായിക്കുന്നു. പിന്നെ എനിക്ക് കൂടുതലായിട്ട് ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടി ഞാൻ ഫിസിക്കൽ ഫിറ്റ്നസ്സാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ വന്നത്. എനിക്ക് ബോഡി ഫുള്ളായിട്ട് ഫിറ്റ് ആവുന്നു. സാധാരണ കൊറോണ കോവിഡ് ടൈമൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ കൂടുതൽ പേരും വീട്ടിനകത്ത് ഒതുങ്ങി മൊബൈൽ ഫോണുകളിലൂടെ ഒതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത്രയും നല്ലൊരു അവസരം നമ്മുടെ സ്കൂളിലൂടെ സംഘടിപ്പിച്ചപ്പോൾ അതിൽ പങ്കെടുത്തില്ലെങ്കിൽ അതെനിക്കൊരു വലിയ നഷ്ടമായി തോന്നുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ പ്രോഫിറ്റ് അക്കാഡമിയുടെ ഈ സ്പോർട്സ് ക്യാമ്പിനെ അവിടെ സന്ദർശിച്ചത്. തുടക്കത്തിലൊന്നും എനിക്ക് അത്ര കോൺസെൻട്രേഷൻ ഇല്ലായിരുന്നു. കോൺസെൻട്രേഷൻ ഇല്ലാത്തതല്ല, അതിൽ കുറച്ചുകൂടെ കുറവുണ്ടായിരുന്നു. പക്ഷേ രാവിലെ അങ്ങനെ ഫിസിക്കൽ ഫിറ്റ്നസ്സിനൊന്നും ഞാൻ പോവില്ലായിരുന്നു. പക്ഷേ ഇവിടെ പ്രോഫിറ്റ് അക്കാഡമിയുടെ ക്യാമ്പിന് വന്നതിന് ശേഷം പ്രോ ഫിസിക്കൽ ഫിറ്റ്നസ് വളരെയായിട്ട് കൂടുകയും ദിവസം തോറും എക്സസൈസ് എന്നെ മൈൻഡ്ലി സ്ട്രെസ് റിലാക്സ് ചെയ്യുകയും എൻ്റെ മൈൻഡിനെ കുറച്ചുകൂടെ കൂളാക്കുകയും എനിക്ക് കാര്യങ്ങൾ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതെന്നെ കൂടുതലായിട്ട് എൻ്റെ സ്റ്റഡീസിനും എൻ്റെ റീഡിങ്ങിനും എൻ്റെ കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് ഇതിനും ഒക്കെ എനിക്ക് വളരെയധികം ഹെൽപ്ഫുൾ ചെയ്തു.
ഞാൻ ഈ പ്രോഫിറ്റ് അക്കാഡമിയുടെ സ്പോർട്സ് ക്യാമ്പിലെ ഒരു അംഗമാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട് എൻ്റെ സ്കൂളിങ്ങനെ ഒരു സ്പോർട്സ് ക്യാമ്പ് തുടങ്ങിയതിന് ശേഷം. അതുമാത്രമല്ല, ഈ വെക്കേഷൻ സമയങ്ങളിൽ കുട്ടികളുടെ മൊബൈൽ അഡിക്ഷനൊക്കെ ഇതിലൂടെ നമുക്ക് മാറ്റാൻ കഴിയും. അതേപോലെ നമ്മൾ മെൻ്റലി ഫ്രീ ആവും, സ്ട്രെസ്സൊക്കെ ഒഴിയും.
ദേശീയ അന്തർദേശീയ മത്സരങ്ങളിലും പരിശീലന രംഗത്തും പരിചയസമ്പന്നരായ അധ്യാപകരാണ് ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്. അറിവും ആരോഗ്യവുമുള്ള ഒരു തലമുറയെ ലക്ഷ്യമിടുകയാണ് സ്പോർട്സ് അക്കാദമിയിലൂടെ നിയോഡെയിൽ സ്കൂൾ.
നമ്മൾ സ്പോർട്സ് ക്യാമ്പ് അനൗൺസ് ചെയ്യുമ്പോഴത്തേക്കും വളരെ ആകാംക്ഷയോടെയാണ് കുട്ടികളും പാരൻസും അത് സ്വീകരിച്ചത്. കാരണം വേനലവധി കാലത്ത് പൊതുവിൽ കുട്ടികൾ എപ്പോഴും ടി വിക്കോ അല്ലെങ്കിൽ മൊബൈലിനോ അഡിക്റ്റഡ് ആയിട്ടിരിക്കുക. മിക്കവാറും സിംഗിൾ ചൈൽഡായിട്ടുള്ള കുട്ടികളാകുമ്പോൾ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി അവർക്ക് രാവിലെ അവരുടെ ഏറ്റവും നല്ല ആരോഗ്യകരമായ സമയം വളരെ നല്ല രീതിയിൽ വിനിയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ ഇങ്ങനൊരു സമ്മർ ക്യാമ്പ് സംഘടിപ്പിച്ചതിൽ പാരൻസ് എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് റെസ്പോണ്ട് ചെയ്തിട്ടുള്ളത്. പെൺകുട്ടികൾക്കും ആൺകുട്ടികളും തുല്യ പ്രാധാന്യത്തോടെയാണ് നമ്മളിവിടെ ട്രെയിനിങ് ക്യാമ്പ് കൊടുക്കുന്നത്. കൂടാതെ ഏജ് വൈസ് നമ്മളവരെ ഗ്രൂപ്പ് ചെയ്തിട്ട് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ കുട്ടിക്കും എന്താണോ ആവശ്യം, ആ ഏജിൽ എന്താണോ ആവശ്യം, എന്ത് ട്രെയിനിങ് കൊടുക്കാം, എന്ത് എക്സസൈസ് കൊടുക്കാം എന്നുള്ളത് ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഞങ്ങൾക്കും വളരെ അഭിമാനകരമായി തോന്നുന്നു. കാരണം തീർച്ചയായും ഞങ്ങളുടെ നമ്മളിപ്പോൾ ഒരു സ്കൂൾ തന്നെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾക്ക് അവസരങ്ങളുണ്ട്, ടാലൻസ് ഉണ്ട്, അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ ഒരു പ്രോപ്പർ ട്രെയിനിങ്ങിൻ്റെ ഒരു അഭാവം എപ്പോഴും നമ്മൾ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്പോർട്സ് അക്കാഡമി ഒരു സെപ്പറേറ്റ് ഡിവിഷനായിട്ട് തുടങ്ങുക വേണമെന്നും അത് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്താതെ കാട്ടാക്കട പ്രദേശത്തെ എല്ലാ കുട്ടികൾക്കും ഒരുപോലെ വിനിയോഗിക്കാൻ പറ്റുന്ന ഒരു സംരംഭമായി മാറ്റണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് പ്രോഫിറ്റ് സ്പോർട്സ് അക്കാഡമി എന്നുള്ള പേരിൽ സെപ്പറേറ്റ് ആയിട്ട് തുടങ്ങിയത്. അത് തീർച്ചയായും കാട്ടാക്കടയുള്ള എല്ലാ കുട്ടികൾക്കും ആയിട്ട് നമ്മുടെ ഈ വേദി തുറന്നിടുകയാണ്. എല്ലാവരും അത് മാക്സിമം പ്രയോജനപ്പെടുത്തണമെന്ന് താല്പര്യപ്പെടുന്നു.
അതെ, ഇവിടെ ഗ്രാമീണ മേഖലയിലെ കായിക സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കുകയാണ്. നാടിൻ്റെ പ്രതീക്ഷകളായ ഒരു കൂട്ടം വിദ്യാർത്ഥികളുമായി നിയോഡെയിൽ സ്പോർട്സ് അക്കാദമിയിൽ കായിക പരിശീലനം സജീവമായി തന്നെ തുടരുകയാണ്.